അങ്കമാലിയിൽ ആറുമാസം പ്രായമായ കുഞ്ഞിന്റെ മരണം അത് കൊലപാതകമെന്ന് പോലീസ്. അമ്മൂമ്മയാണ് കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കൊല്ലാൻ ഉപയോഗിച്ച കത്തി പോലീസ് വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തിയോഫിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. തിയോഫിൻ, നേരത്തെ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു, ഇപ്പോൾ അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
ഭദ്ര, പോലീസിന് ഇക്കാര്യത്തിൽ ഏറെക്കുറെ തീർച്ചയുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ അമ്മൂമ്മ തന്നെയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന കാര്യത്തിൽ പോലീസിന് ഏറെക്കുറെ വ്യക്തത ഉണ്ടായിരുന്നു. പക്ഷേ ഇവരെ ചോദ്യം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇവർ ചെറിയ മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. പോലീസ് നിരീക്ഷണത്തിൽ തന്നെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നു. ആശുപത്രിയിൽ നിന്ന് ചികിത്സയെ ഭേദമായ ശേഷം അല്ലെങ്കിൽ ഒരു സ്വാഭാവിക നിലയിലേക്ക് എത്തിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യുന്ന തീരുമാനത്തിലായിരുന്നു പോലീസ്. ഒരുപക്ഷെ നാളെയോടുകൂടി ഇതിന് വ്യക്തത ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനിടെ വിശദമായ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായി. ഇവർ ചില മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നതായി അയൽവാസികളും നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്തായാലും അമ്മ മുത്തശ്ശി മാനസിക അസ്വാസ്ഥ്യമുള്ള വ്യക്തിയാണ്. ഇവരെ ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ മാതാപിതാക്കളായ ആന്റണിയും റൂത്തും ഈ മുത്തശ്ശി, മുത്തച്ഛൻ ഇത്രയും പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ 9 മണിയോടുകൂടിയാണ് കുഞ്ഞിനെ കഴുത്ത് മുറിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കുട്ടിയുടെ അമ്മ റൂത്ത് മുത്തശ്ശിയുടെ അടുത്ത് കുഞ്ഞിനെ കിടത്തിയിട്ട് പോയതായിരുന്നു. അല്പസമയം കഴിഞ്ഞ ശേഷമാണ് കുഞ്ഞ് ഇങ്ങനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതായി പരിക്കേറ്റതായി കണ്ടെത്തിയത്. കുഞ്ഞിനെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷെ കുഞ്ഞ് അപ്പോഴേക്കും മരിച്ചിരുന്നു. ഈ ഒരു സംഭവം ഉണ്ടായതിന് ഇതിനിടെ ശാരീരിക ഈ ഒരു അമ്മ മുത്തശ്ശി അസ്വാസ്ഥ്യം, മാനസികാസ്വാസ്ഥ്യമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. അതിനെ ഈ ശാരീരിക അസ്വാസ്ഥ്യവും മാനസികാസ്വാസ്ഥ്യവും ഒക്കെ കാണിച്ചിരുന്നുണ്ട്. ഇവരെ പെട്ടെന്ന് തന്നെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. പോലീസ് നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു ഇവർ. പോലീസ് വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തി നേരത്തെ കണ്ടെത്തിയിരുന്നു. പോലീസിന് സംശയം ഈ കത്തി കൊണ്ട് കൊലപ്പെടുത്തിയതാണെന്നൊരു സംശയം പോലീസിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ചോദ്യം ചെയ്യലിൽ ഇതിനൊരു സ്ഥിരീകരണം വേണമെന്നതിന് വേണ്ടി മാത്രം പോലീസ് കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലിൽ ഇവർ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്ന് സമ്മതിച്ചു. കത്തി കൊണ്ട് കഴുത്ത് മുറിച്ചതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും സംഭവം കൊലപാതകം തന്നെയാണെന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാളെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. റോസിന്റെ അറസ്റ്റ് നാളെ രേഖപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കേണ്ടതുണ്ട്. ഇത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമായി മാറും. ഭദ്ര.
ശരി, തിയോഫിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. അങ്കമാലിയിലാണ് ഇന്ന് രാവിലെ വളരെ വേദനാജനകമായൊരു വാർത്തയായിരുന്നു കുഞ്ഞിന്റെ കഴുത്തറുത്ത് മരിച്ച സംഭവം. എന്തായാലും അത് കൊലപാതകമാണ്, അമ്മൂമ്മയാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയത് എന്ന കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം നൽകുകയാണ്. ചോദ്യം ചെയ്യൽ നടപടികൾ ഉണ്ടായിരുന്നു, അതിലാണ് കുറ്റം സമ്മതിച്ചത്. ഇനി നാളെ അറസ്റ്റ് രേഖപ്പെടുത്തും.